നമസ്കാരം, വിവാഹ വഴികാട്ടിയിലേക്ക് സ്വാഗതം. 2024 ജനുവരി 9-ാം തീയതി ചെയ്യുന്ന വീഡിയോ ആണ്. ഇന്ന് നമ്മളൊരു സുന്നി യുവതിയുടെ ഡീറ്റെയിൽസാണ് ഷെയർ ചെയ്യുന്നത്. ഇതിനു മുന്നേ നമ്മൾ ഒരുപാട് ബ്രൈഡ്സിൻ്റെയും ഗ്രൂംസിൻ്റെയും ഡീറ്റെയിൽസ്, എല്ലാ ജാതിയിലും എല്ലാ മതത്തിലും പെട്ട ബ്രൈഡ്സിൻ്റെയും ഗ്രൂംസിൻ്റെയും ഡീറ്റെയിൽസ് ചാനലിലൂടെ ഷെയർ ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ അതും കൂടെ കണ്ടു നോക്കൂ. നമ്മുടെ ചാനലിലൂടെ ഡീറ്റെയിൽസ് ഷെയർ ചെയ്തിട്ടും അല്ലാതെയും മാരേജ് നോക്കുന്നവർക്ക് ബയോഡാറ്റ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ അയച്ചു തരാവുന്നതാണ്. ഇന്ന് ഷെയർ ചെയ്യുന്ന കുട്ടിയുടെ വീട് പാലക്കാട് ഡിസ്ട്രിക്റ്റിലാണ് വരുന്നത്. 21 വയസ്സാണ്. B.Pharm ആണ് കുട്ടിയുടെ ക്വാളിഫിക്കേഷൻ. B.Pharm സ്റ്റുഡൻ്റാണ്. സുന്നി യുവതിയാണ്. 5 അടി 3 ഇഞ്ചാണ് കുട്ടിയുടെ ഹൈറ്റ്. ഇവർ മിഡിൽ ക്ലാസ് ഫാമിലിയാണ്. ഫാദർ ഗൾഫിലാണ്, ഇപ്പോൾ ലീവിന് നാട്ടിലുണ്ട്. മദർ ഹൗസ് വൈഫാണ്. ഒരു ബ്രദറും ആണ് ഉള്ളത്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് 27 വയസ്സ് വരെയുള്ള മലപ്പുറം, പാലക്കാട്, തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകളാണ് നോക്കുന്നത്. മെഡിക്കൽ ഫീൽഡിലുള്ള പ്രപ്പോസലിനാണ് കൂടുതൽ പ്രയോറിറ്റി കൊടുക്കുന്നത്. ക്വാളിഫൈഡ് ആയിട്ടുള്ള മറ്റ് പ്രപ്പോസലുകളും പരിഗണിക്കും. കുട്ടിയുടെ ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് ബയോഡാറ്റ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ അയച്ചു തരാവുന്നതാണ്. പരിപാടി യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും കൂടെ താല്പര്യപ്പെടുന്നു. Thank you for watching.